ഷെഡ്യൂൾ ബ്രേക്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു.
പുതിയ സീരിയൽ ഏതെങ്കിലും പത്തരമാറ്റല്ലാണ്ട് വേറെ?
പുതിയ സീരിയൽ വരുന്നുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും കമ്മിറ്റ് ആക്കിയിട്ടില്ല. ഡേറ്റിന്റെ പ്രശ്നം ഭയങ്കരമാണ്. ഈ ഫിഫ്റ്റീൻ ടു തേർട്ടി തന്നെയാണ് വരുന്ന സീരിയലല്ല, വൺ ടു ഫിഫ്റ്റീൻ വന്നാലേ എനിക്ക് എടുക്കാൻ പറ്റൂ.
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഉം.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോഴാണ് ഞാൻ കാണാൻ തുടങ്ങിയത്.
ഏ,
എനിക്ക് ആ, ഇപ്പൊ ഇഷ്ടമാണ്, കുഴപ്പമില്ല. ആ, എനിക്ക് അധികം ആക്ച്വലി ആരെയും ഇഷ്ടമല്ലായിരുന്നു.
ആരെയാ ഏറ്റവും ഇഷ്ടം?
ഇപ്പൊ അനുവിനെ ഇഷ്ടമാണ്, ആ, അനീഷിനെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ അനീഷിന്റെ ഗെയിം കുറച്ച് ഡൗൺ ആയിപ്പോയി. അനീഷ് എന്തിനാ വന്നേ, ആ ആദ്യത്തെ ആ ഒരു ഊർജം പുള്ളിക്കെല്ലാം നഷ്ടപ്പെട്ടു. പുള്ളി
ഇപ്പോൾ അനുമോളിനൊക്കെ പ്രപ്പോസ് ചെയ്ത വിഷയമൊക്കെ
ആ വേറൊരു റൂട്ടിലേക്ക് പുള്ളി അങ്ങ് പോയ, പുള്ളി വന്ന കാര്യം മറന്നുപോയ പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ ഷാനവാസിക്കാനെ ഇഷ്ടമായിരുന്നു. നമ്മൾ ഒരുമിച്ചൊരു സീരിയൽ ചെയ്തിട്ടുണ്ട്, ഇന്ദിര എന്ന് പറയുന്നത്. പക്ഷെ പുള്ളിയും വളരെ ഡൗൺ ഡൗൺ ആയി.
ഡൗണായി
പിന്നെ ആര്യനായിരുന്നു എനിക്ക്.
ഇപ്പോൾ.